നമസ്കാരം സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇനി വരാൻ പോകുന്ന psc നോട്ടിഫിക്കേഷനുകൾ ഏതൊക്കെയെന്നാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അത് നമുക്ക് പത്താം ക്ലാസ് ലെവൽ നോട്ടിഫിക്കേഷൻ ഏതൊക്കെയെന്ന് നോക്കാം. അതായത് പത്താം ക്ലാസ് ലെവലിൽ ഏറ്റവും ആദ്യം വരുന്നത് Village Field Assistant V F A notification വരുന്നുണ്ട്. ഒരുപാട് വേക്കൻസീസ് ഉള്ള ഒരു നോട്ടിഫിക്കേഷനാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്. രണ്ടാമതായിട്ട് വരുന്നത് ബിവറേജസ് എൽ ഡി വരുന്നുണ്ട്. പിന്നെ മൂന്നാമത് വരുന്നത് company board L G S ആണ്. അതായത് ഏഴാം ക്ലാസ് മുതൽ ഡിഗ്രി ലെവൽ വരെയുള്ള ആളുകൾക്ക് എഴുതാൻ സാധിക്കുന്ന എൽ ജി എസ് ആണ് company board L G S എന്ന് പറയുന്നത്. അത് psc തന്നെ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കാൻ സാധ്യതയുള്ളൊരു പരീക്ഷയാണ് company board L G S. അതിൻ്റെ നോട്ടിഫിക്കേഷൻ തന്നെ ഉടനെ വരുന്നുണ്ട്. പിന്നെ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഈ നോട്ടിഫിക്കേഷൻസ് ആണ് വരും മാസങ്ങളിൽ കേരള psc വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നോട്ടിഫിക്കേഷൻ വന്ന് ഇരുപത്തി ആറോട് കൂടി പരീക്ഷ നടക്കാൻ സാധ്യതയുള്ള നോട്ടിഫിക്കേഷനുകളാണ് ഇവയെല്ലാം. അടുത്തതായിട്ട് നമുക്ക് ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യത്തേത് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ ആണ്. K S F E, K S E B, K M M L തുടങ്ങിയ കമ്പനി ബോർഡുകളിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഈ വരുന്നത്. മിക്കവാറും നവംബർ ഡിസംബർ മാസത്തിലായിരിക്കും ഈ നോട്ടിഫിക്കേഷൻ വരിക. രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി പരീക്ഷ നടക്കാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആണ്. അതും ഏകദേശം ഡിസംബറോട് കൂടി നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന് എക്സൈസ് ഇൻസ്പെക്ടർ, പിന്നെ ജയിലർ. ഇത്രയും നോട്ടിഫിക്കേഷനാണ് ഡിഗ്രി ലെവലിൽ വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഏകദേശം ഒരു ആറ് മാസത്തോളം സമയം ഇനിയും ആ, നമുക്ക് നോട്ടിഫിക്കേഷൻ തന്നെ ബാക്കിയുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നത് കാത്തിരിക്കാതെ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങിക്കൊള്ളുക. ഡിഗ്രി ലെവൽ എക്സാമുകൾക്കൊക്കെ കുറച്ച് നേരത്തെ തുടങ്ങുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ പ്രിപ്പറേഷൻ ഇപ്പോഴേ ആരംഭിക്കുക. ഇനി മുതൽ പരീക്ഷ ഇനി പരീക്ഷകളൊന്നും ഇല്ല, ഒന്നും ഇനി പഠിക്കാനില്ല എന്നുള്ള രീതിയിൽ ഇരിക്കേണ്ട. ഒരുപാട് പരീക്ഷകൾ, അതിപ്പോൾ ഏഴാം ക്ലാസ് ലെവൽ മുതൽ ഡിഗ്രി ലെവൽ വരെയുള്ള പരീക്ഷകൾ ഒരുപാട് നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ നോട്ടിഫിക്കേഷൻ, ജോബ് നോട്ടിഫിക്കേഷൻസും മറ്റുമൊക്കെ നമ്മുടെ ഈ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇത്തരം വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.